ഓരോ വർഷവും കടന്നു പോകുമ്പോൾ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും. ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.
Kerala Congress ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് പാർട്ടി സ്ഥാപകൻ കെ എം ജോർജിന്റെ ഛായാചിത്ര പ്രയാണത്തിന് തുടക്കമായി. ഫ്രാൻസിസ് ജോർജ് എം പി ജാഥ ക്യാപ്റ്റൻ ഷൈസൺ മാങ്ങഴിക്ക് ഛായാചിത്രം കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ ഒൻപത് വർഷമായി കേരളം ഭരിക്കുന്ന ഇടത് സർക്കാർ എല്ലാ മേഖലയിലും സമ്പൂർണ്ണ പരാജയമാണെന്ന് കേരള കോൺഗ്രസ് ഡെപ്യൂട്ടി ചെയർമാൻ കെ ഫ്രാൻസിസ് ജോർജ് M P ആരോപിച്ചു. കേരള കോൺഗ്രസ് എറണാകുളം ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് പാർട്ടി സ്ഥാപകൻ കെ എം ജോർജിന്റെ സ്മൃതി കുടീരത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഛായാചിത്ര പ്രയാണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഫ്രാൻസിസ് ജോർജ് എം പി.
പാർട്ടിയുടെ വജ്ര ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് നമ്മളെല്ലാ ജില്ലകളിലും ഇതുപോലുള്ള ക്യാമ്പുകൾ, സമ്മേളനങ്ങൾ നടത്തുന്നത്. അറുപത് വർഷം പൂർത്തിയാകുന്ന ഈ അവസരത്തിൽ നീണ്ട ആറ് പതിറ്റാണ്ട് കാലം കേരളത്തിന് വേണ്ടി, കേരളത്തിൻ്റെ കാർഷിക മേഖലയ്ക്ക് വേണ്ടി, സർവോപരി സാധാരണക്കാരായിട്ടുള്ള ചെറുകിട ഇടത്തരം കർഷകർക്കെല്ലാം വേണ്ടി കേരള കോൺഗ്രസ് പ്രസ്ഥാനം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളും പോരാട്ടങ്ങളും ഇത് കേരള ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഒക്ടോബർ ഒൻപതാം തീയതി ജന്മം കൊണ്ട് ഈ നീണ്ട ആറ് പതിറ്റാണ്ടുകളിൽ കേരളത്തിൻ്റെ സമഗ്രമായിട്ടുള്ള വികസനത്തിന് വേണ്ടി കേരള കോൺഗ്രസ് പാർട്ടി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അതാർക്കും തീർച്ചയായിട്ടും നിഷേധിക്കാനായിട്ട് കഴിയുകയില്ല. ആറ് പതിറ്റാണ്ടുകൾക്ക് മുൻപ് കേരള കോൺഗ്രസ് മുന്നോട്ട് വെച്ച എല്ലാ ആശയങ്ങളും നമ്മുടെ ഈ രാജ്യത്ത്, ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യ ഫെഡറൽ വ്യവസ്ഥിതി അത് ശക്തമായി മുന്നോട്ട് പോകാൻ ഇന്നും പ്രസക്തിയോടുകൂടി നിലകൊള്ളുകയാണ്. രാജ്യത്തിൻ്റെയും കേരളത്തിൻ്റെയും കാർഷിക മേഖലയെ സംരക്ഷിക്കപ്പെടണം, കർഷകർ സംരക്ഷിക്കപ്പെടണം. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിൽ, പ്രത്യേകിച്ച് സാമ്പത്തിക ബന്ധങ്ങളിൽ പുനഃക്രമീകരണം ആവശ്യമാണ്. ഒരു ശക്തമായ കേന്ദ്രം വേണമെന്ന് നമ്മൾ പറയുമ്പോൾ ഈ രാജ്യത്തെ സംസ്ഥാനങ്ങൾ സംതൃപ്തമായിരിക്കണം. രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളുടെ എല്ലാം ഭാഷാ മത ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം. ഈ ആശയങ്ങളെല്ലാം ഈ രാജ്യത്ത് ആദ്യമായി ഉയർത്തിയത് കേരള കോൺഗ്രസ് പാർട്ടിയാണ്.
കെ എം ജോർജിന്റെ ഛായാചിത്രം പാർട്ടി ഉന്നതാധികാര സമിതി അംഗവും ജാഥ ക്യാപ്റ്റനുമായ അഡ്വക്കേറ്റ് ഷൈസൺ മാങ്ങഴയ്ക്ക് എം പി കൈമാറി. മുൻ മന്ത്രി ടി യു കുരുവിള, കേരള കോൺഗ്രസ് സംസ്ഥാന സീനിയർ ജനറൽ സെക്രട്ടറി ജോണി അരീക്കാട്ടിൽ, ഉന്നതാധികാര സമിതി അംഗം എ ഒ പൗലോസ്, വിനോദ് തമ്പി, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ ജോമി തെക്കേക്കര, C K Sathyan, baby Vattakkunnel, Tomy Palamala, Tom Kuriachan, K M George, Jacob Iramangalath, Sojan Pittappillil തുടങ്ങിയവർ പങ്കെടുത്തു. പാർട്ടി നേതാക്കളായ റബി ജോസ്, പ്രൊഫസർ ജോസ് അഗസ്റ്റിൻ, സി പി ജോയ്, ജോസ് കുര്യാക്കോസ് കണ്ണാത്തുകുഴി, സജി വട്ടക്കുടി, Jomy John, Raju Kanimattam, Lawrence Enanikkal, George Mekkuzhikkattu, M V Francis തുടങ്ങിയവരാണ് ജാഥയ്ക്ക് നേതൃത്വം നൽകിയത്. മെയ് ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ എറണാകുളം ടൗൺ ഹാളിലാണ് ജില്ലാ സമ്മേളനം നടക്കുന്നത്.
Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.